പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ ഓരോരുത്തരെയും ഈ ലോകത്തേക്ക് അയച്ചത് നമ്മുടെ ജീവിതത്തെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു നിങ്ങൾക്കൊരു ജീവിതവും ഒരു മരണവും അതിൻ്റെ ഇടക്ക് ഒരു കാലഘട്ടം നിശ്ചയിച്ചത് നിങ്ങളുടെ ജീവിതത്തിൽ ആരാണ് നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പരിശോധിക്കുവാൻ വേണ്ടിയാണ്, പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന ഓരോ കാര്യങ്ങളും സന്തോഷകരമാവട്ടെ, സങ്കടകരമാവട്ടെ, എളുപ്പമാവട്ടെ, പ്രയാസമാവട്ടെ, രോഗമാവട്ടെ, ആരോഗ്യമാവട്ടെ, ഭാഗ്യനിർഭാഗ്യങ്ങൾ ഏതാവട്ടെ, ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലെ ഓരോ ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് നമ്മൾ എന്തുത്തരം നൽകുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പാരത്രിക ജീവിതത്തിന്റെ ജയപരാജയങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത് എന്നാണ് ഇസ്ലാമിക വിശ്വാസത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ഏത് രൂപത്തിലുള്ളതാവട്ടെ, ആ കാര്യങ്ങളൊക്കെ നമ്മുടെ റബ്ബാണ് നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കുവാൻ വേണ്ടി നിശ്ചയിക്കുന്നത്. ആ റബ്ബ് സംഭവിക്ക ആ നിശ്ചയിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കുവാൻ ആവശ്യമുണ്ട്. ഖുൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നബിയെ പ്രഖ്യാപിക്കുക, ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പ്രഖ്യാപിക്കുവാൻ ആവശ്യപ്പെടുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് തീരുമാനിക്കുന്ന കാര്യങ്ങളല്ലാതെ യാതൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. അള്ളാഹു ആവട്ടെ നമ്മുടെ രക്ഷിതാവാകുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏതൊരു കാര്യത്തെയും ക്ഷമയോടുകൂടിയും സഹനത്തോടുകൂടിയും നേരിടുക. എൻ്റെ വിശ്വാസം, എൻ്റെ ആദർശം അത് എത്രമാത്രം ശക്തമാണ് എന്ന് പരിശോധിക്കാൻ എൻ്റെ റബ്ബ് നിശ്ചയിക്കുന്ന ചോദ്യങ്ങളാണ് ഈ ഓരോ അവസരങ്ങളുമെന്ന് മനസ്സിലാക്കുക. പതറിപ്പോകാതെ, തകർന്നു പോകാതെ, ഉറച്ച വിശ്വാസത്തോടുകൂടി, ആദർശബോധത്തോടുകൂടി ആ പരീക്ഷണങ്ങളെ അതിജയിക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ.